നടിയെ ആക്രമിച്ച കേസിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ദിലീപ്. തനിക്കെതിരായ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ആവശ്യം. പ്രത്യേക അന്വേഷണ സംഘം മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ഉദ്യോഗസ്ഥർ അവരുടെ നേട്ടത്തിനായി തന്നെ ബലിയാടാക്കിയെന്നുമാണ് ദിലീപിന്റെ ആരോപണം. വിധിപ്പകർപ്പ് ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുകയെന്നും അറിയുന്നു. മുബഷിർ പി അക്ബറുണ്ട്. മുബഷിർ പി അക്ബർ, ഇന്നലെ വിധി കേട്ട് പുറത്തിറങ്ങി മഞ്ജു വാര്യരെയും പോലീസിനെയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ദിലീപ് നടത്തിയ പരാമർശം നമ്മൾ കേട്ടതാണ്. താൻ ആണ് ഗൂഢാലോചനയുടെ ഇര എന്ന ഇരവാദമാണ് ഇപ്പോൾ ദിലീപ് ഉയർത്തുന്നത്. ഇത് പരാതിയായി കൊടുക്കാനാണോ ദിലീപിന്റെ നീക്കം?
തീർച്ചയായും അരുൺകുമാർ, അത്തരമൊരു പരാതി കോടതിയെ നേരിട്ട് സമീപിക്കാൻ തന്നെയാണ് ഇക്കാര്യത്തിൽ ദിലീപിന്റെ നീക്കം. കോടതി വിധി പൂർണ്ണമായി ലഭിച്ചതിന് ശേഷം തുടർ നീക്കം ദിലീപ് നടത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കോടതി വിധിക്ക് തൊട്ടു പിന്നാലെ കോടതിക്ക് മുൻപിലെത്തിയത് മാധ്യമങ്ങളോട് വലിയൊരു വെല്ലുവിളി നടത്തുന്ന രീതിയിലായിരുന്നു വിരൽ ചൂണ്ടിക്കൊണ്ട് ദിലീപ് സംസാരിച്ചിരുന്നത്. കഴിഞ്ഞ കാലം അത്രയും 8 വർഷക്കാലത്തിനിടയിൽ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും ഈ പറയപ്പെടുന്ന ആരുടെയും പേര് ഉയർത്തിക്കാട്ടി ആരോപണം ഉന്നയിക്കാൻ തയ്യാറാകാതിരുന്ന ദിലീപ് കുറ്റവിമുക്തനായതോടുകൂടി മുൻ ഭാര്യയായിട്ടുള്ള മഞ്ജു നേരത്തെ ദർബാർ ഹാളിൽ വെച്ച് നടത്തിയ ക്രിമിനൽ ഗൂഢാലോചനയുടെ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെന്ന ഒരു പ്രത്യാരോപണം ദിലീപ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ കേസ് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരെതിരെ ഉൾപ്പെടെ ദിലീപ് ആരോപണം ഉന്നയിച്ചിരുന്നൊരു മേലുദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ വലിയ ഗൂഢാലോചന ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അവര് സജ്ജമാക്കിയ ഒരു പോലീസ് സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം ഈ വിധത്തിൽ കൊണ്ടുപോയത്. സർക്കാരിനെ ഈ പറയപ്പെടുന്ന സംഘമാണ് കബളിപ്പിച്ചിട്ടുള്ളത്. തന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് നടത്തിയത്, അതിൽ തന്നെ ബലിയാടാക്കാനുള്ള ശ്രമം നടത്തി, അങ്ങനെയാണ് പ്രതിയാക്കിയത് എന്നുള്ളതാണ് ദിലീപിന്റെ വാദം. എന്തായാലും കോടതി വിധി വന്നു. വിധി പകർപ്പ് പൂർണ്ണമായിട്ടും പുറത്തു വന്നതിന് ശേഷം ഏകദേശം 12-ാം തീയതിക്കൊക്കെ തന്നെ ശേഷമാകും ഇക്കാര്യത്തിൽ ദിലീപ് കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശേഷം ഈ കോടതി നടപടിക്ക് തൊട്ടു പിന്നാലെ ദിലീപിനെ സ്വീകരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് വിവിധ സംഘടനകളിൽ നിന്നും സിനിമാ പ്രൊഡ്യൂസേഴ്സ് സംഘടനകളിൽ നിന്നുൾപ്പെടെ അത്തരത്തിലുള്ള നിലപാടുകൾ ഉൾപ്പെടെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇരവാദം ഉയർത്തിക്കൊണ്ട് കോടതിയെ സമീപിക്കാൻ ദിലീപ് തയ്യാറെടുക്കുന്നത്. പ്രധാനപ്പെട്ട ആരോപണങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെയാണ്. അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്കുൾപ്പെടെ ദിലീപ് ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ പ്രത്യേക തെളിവുകളൊന്നും തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരം പ്രതികരണം നടത്തിയ സമയത്ത് അദ്ദേഹം പങ്കുവച്ചിരുന്നില്ല. അത് നിങ്ങൾ കണ്ടുപിടിക്കൂ എന്നുള്ളൊരു പ്രതികരണമായിരുന്നു ദിലീപ് നടത്തിയിരുന്നത്.
ശരി
അപ്പോൾ കോടതിയെ സമീപിക്കുമ്പോൾ എന്ത് തരത്തിലുള്ള തെളിവുകളായിരിക്കും
ശരി. ഇപ്പോൾ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥയ്ക്കെതിരെ മഞ്ജു വാര്യർ പറഞ്ഞതിന് ശേഷമാണ് ഗൂഢാലോചന തുടങ്ങിയത് എന്നാണ് ദിലീപ് ഇന്നലെ പറഞ്ഞിരുന്നത്. ദിലീപ് ഗൂഢാലോചന, പക്ഷേ അപ്പോഴും ദിലീപ് ഇപ്പോഴും 3 കേസുകളിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ 2 സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയ കേസുണ്ട്. പോലീസിനെതിരെ ഒരു നീക്കം നടത്തിയതുമായി ബന്ധപ്പെട്ടൊരു കേസും ദിലീപിന്റെ കൂട്ടാളികൾക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമായിരിക്കും. തുടർന്ന് വീണ്ടും ഒരു നിയമയുദ്ധം ആരംഭിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. വരട്ടെ, കൂടുതൽ തെളിവുകൾ പുറത്തു വരണം, ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ വരണം. സർക്കാർ അപ്പീൽ പോവുകയാണ് ഹൈക്കോടതിയിലേക്ക്. സൂര്യനെല്ലി കേസിന്റെ വിധി നമ്മുടെ മുന്നിലുണ്ട്.